വൈദ്യുതി വകുപ്പിൽ 35 വർഷക്കാലം കരാർ ജീവനക്കാരനായ ഡ്രൈവർ ചന്ദ്രന് ജനകീയ യാത്രയയപ്പ് നൽകി. 35 വർഷക്കാലം ചന്ദ്രനൊപ്പം ജോലി ചെയ്ത കെഎസ്ഇബി ജീവനക്കാരാണ് യാത്രയയപ്പ് നൽകിയത്. നടക്കാവിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി, എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഭാഗ്യം വേറെ ഒരാൾക്കും കിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് പോലും, നിങ്ങൾ ഈ ഇലക്ട്രിസിറ്റി ജീവനക്കാരെ നിങ്ങൾക്ക് പോലും കിട്ടാത്തൊരു സ്നേഹവും സൗഹൃദവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ വേറൊരാൾ യാത്രയാക്കുന്ന ഇത്രയും ആളുകൾ ചിലപ്പോൾ ഈ ആലപ്പുഴയിൽ നിന്നോ അല്ലെങ്കിൽ വളരെ ദൂരത്ത് പോലും ഇങ്ങനെ ആളുകൾ വരാനൊരു കാരണമെന്ന് പറയുന്നത് അല്ലേ, അതൊരു വല്ലാത്ത സ്നേഹം. റിട്ടയർ ചെയ്ത് സ്വതവേ ഒരു സർവീസിൽ ഇരിക്കുന്ന ഒരാൾ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു യാത്രയെ കൊടുക്കും. അദ്ദേഹത്തിനെ കുറിച്ച് നല്ലതൊക്കെ പറയാനുള്ള സമയം അതാണ്. ഒന്നുകിൽ റിട്ടയർ ചെയ്യണം, സർവീസിൽ ഇരിക്കുമ്പോൾ മുഖത്ത് നോക്കി ചന്ദ്ര നീ ജോറാന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ.
ജെ മധുലാൽ ഉപഹാരം നൽകി. കെ സഹജൻ അധ്യക്ഷത വഹിച്ചു. V Janardhanan, Mahesh Karimbil, Raghavan Kulangara, K P Ramachandran, P V Madhusoodanan, K M Ajith Kumar, K Unnikrishnan എന്നിവർ സംസാരിച്ചു.